ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നോ? ഞാനിപ്പം ദേ കാറിലിരുന്നോണ്ട് ഒരു വീഡിയോ എഴുതിയാ. വേറൊന്നുമല്ല, കണ്ടു കഴിഞ്ഞാൽ ആർക്കൊന്നും തോന്നത്തില്ല, ഭയങ്കര ഗെറ്റപ്പാ, ഭയങ്കര മേക്കപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുക. ഞാനേ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോയതാ. പെട്ടെന്ന് നമ്മുടെ ശരീരം ഒന്ന് പണിമുടക്കി. എന്റെ മോൻ ഇവിടുന്ന് ചിരിക്കുന്നുണ്ട് ഞാൻ ഈ ഡയലോഗ് വിടുന്നതിന്. വേറെ നല്ല ഹെൽത്ത് ഇഷ്യൂ കൂടുതലാ. അപ്പം എനിക്ക് നാളെ ഞാൻ കായംകുളത്ത് പോവാ, കല്യാണമുണ്ട്. എന്റെ കുഞ്ഞുമാടെ മോട. അപ്പം 4 ദിവസം കല്യാണം കൂടണം. അപ്പൊ ഈ ആരോഗ്യസ്ഥിതിയിലാണെന്നുണ്ടെങ്കിൽ ഒട്ടും നടക്കത്തില്ല, നല്ലതുപോലെ പണി കിട്ടും, എണീറ്റ് മുങ്ങി നടക്കാൻ പറ്റത്തില്ല. കാരണം ഡിസ്കിന് കംപ്ലൈന്റ് ഉണ്ട് നന്നായിട്ട്. അതൊക്കെ ഉണ്ടെങ്കിലും അഹങ്കാരത്തിനൊരു കുറവില്ലെന്നായിരിക്കും ഇപ്പൊ പലരും പറയുന്നത്. പക്ഷെ അങ്ങനല്ലല്ലോ, നമുക്കിനി എന്ത് വയ്യാഴിക വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും അത് നമ്മുടേത് മാത്രം. അത് വെളിയിലോട്ട് കാണിച്ച് ബാക്കിയുള്ളവരെയും കൂടെ നെഗറ്റീവ് അടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഓ, മുത്തുമണിയൊക്കെ ഭയങ്കര അഭിനയിക്കാൻ വേണ്ടി വന്ന് നിൽക്കുമെന്ന് തോന്നുന്നു. പിന്നെ എന്റെ മരുന്നെന്തേ? പിന്നെ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആയുർവേദമാ. മരുന്ന് കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ ആ മരുന്ന് കൊണ്ട് എന്നെ കൊണ്ട് താങ്ങി നിർത്താൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ വീണ്ടും ഇന്നോടി വീണ്ടും ഞാൻ മരുന്ന് മേടിച്ച് ഡോക്ടർ പറഞ്ഞു ഇപ്പൊ തന്നെ കഴിച്ചേക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിച്ചു. അപ്പൊ രാവിലെ എനിക്ക് വയ്യാഞ്ഞതുകൊണ്ട് സത്യം പറഞ്ഞാൽ കഞ്ഞിയാ വെച്ചത്. എന്റെ ഈ 2 മക്കളും മദേഴ്സേ പോയിട്ട് വന്നിട്ട് പാവം കഞ്ഞി കുടിച്ച് ഒരു ശകലവേ കഴിച്ചോളൂ. അവർക്കത് ശീലമില്ലാത്തത് കൊണ്ടാ. അപ്പം നല്ല വിശപ്പ്. അതിന് ഞാനിവിടെ നമ്മുടെ അടുത്ത് ഒരു ഷോപ്പിൽ, ഞാനിവിടെ പറവൂർ ആയുർവേദത്തിലാണ് കാണിക്കുന്നത്. അപ്പൊ ഡോക്ടറെ അടുത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഒരു ബേക്കറിയുടെ അടുത്ത് നിർത്തി. അവിടുന്ന് അടി വീഴുന്നുണ്ട് പഠിച്ചവനെ. പിന്നെ അവിടുന്ന് കട്ട്ലറ്റും പിന്നെ ഇത് എന്തുവായിരുന്നടാ വേറെ വാങ്ങിയത്? ആ പപ്സും നാരങ്ങാ വെള്ളവും വാങ്ങി. അവര് കഴിച്ചു, ഞാനും കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനുണ്ട് ദേ എല്ലായിടം ഇരിക്കുന്നിടോ നിൽക്കുന്നിടോ ഇല്ല. എന്റെ റബ്ബെ എന്തൊക്കെയാണോ തപ്പിപ്പറക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്റെ മുത്തുമണി അങ്ങോട്ട് മാറിക്കേ. ആ പിന്നെ ഇവിടെ മുഴുക്ക കാറിനകമൊക്കെ ഇക്ക കണ്ടു കഴിഞ്ഞാൽ പറയാം എന്റെ സീന നീ ഒന്ന് നോക്കുവോ കാറെന്ന് ചോദിക്കും. അതേ പരുവത്തിലായി കിടക്കുക. ഇപ്പൊ എനിക്ക് ഒട്ടും നമുക്ക് നിന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ. സംസാരത്തിലൊന്നും തോന്നുന്നില്ലായിരിക്കും. എന്റെ ആ ഡിസ്കിന് നല്ല പ്രശ്നമാണ്. നട്ടലിന്റെ എൻഡിങ്ങിന് ഒരു ചെറിയൊരു ബ്ലഡ് ക്ലോട്ട് ഉണ്ട്. അതും കൂടെ ആയപ്പോഴത്തേനുണ്ട് സമാധാനമായി. പിന്നെ വേറെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ എല്ലാത്തിനും മെഡിസിനൊക്കെ വാങ്ങിയിട്ടുണ്ട്. കല്യാണം നമുക്ക് കൂടണ്ടേ, നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ മെഡിസിൻ എന്തായാലും കഴിച്ച് ഒരു ചെറിയ സമാധാനമായി. അതിന്റെ ഇടയ്ക്ക് കോള് കയറി വന്നു, അത് കാരണം കട്ടായിപ്പോയി. പിന്നെ അപ്പൊ ശരി, ഞങ്ങൾ വേണ്ട വീട്ടിലോട്ട് പോവാണ്. ഇൻഷാല്ല വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. വയ്യെങ്കിലും നമുക്ക് മരുന്നൊക്കെ കഴിച്ച് നമ്മൾ സെറ്റായിട്ട് വീഡിയോ ഒക്കെ എടുക്കും. അപ്പം എല്ലാവർക്കും ഇച്ചുമോനെ ഇങ്ങോട്ട് നോക്കിയേ. അപ്പൊ എല്ലാരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഓക്കേ.